ഒരു വിചിത്രമായ ദുഷ്ട സ്ത്രീ. കുറെ വർഷങ്ങൾക്കു മുൻപ് ഇംഗ്ലണ്ട് രാജാവ് ആർത്തർ കാട്ടിൽ വേട്ടയാടുകയായിരുന്നു. ആ രാജ്യത്തിലെ കാവൽക്കാർ അത് കണ്ടു.
നിക്കേ, ഇവിടേക്ക് കടക്കാൻ പാടില്ല. ഇവിടെ വേട്ടയാടാനും അനുവാദമില്ല. അതുകൊണ്ടാണ് എല്ലാം തടയപ്പെടുന്നത്. ഇവിടെ വരാൻ നിനക്ക് ആരാണ് അനുവാദം തന്നത്? ആരും തന്നില്ല. എങ്കിൽ നീ ഞങ്ങളോടൊപ്പം വാ. നിന്നെ ഈ രാജ്യത്തിന്റെ രാജാവായ മാർക്കസിന്റെ അടുത്ത് ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോകാം.
മാർക്കോസ് രാജാവ് അദ്ദേഹത്തെ കണ്ട ഉടനെ പറഞ്ഞു,
നിന്നെ കാണാൻ നല്ല ബുദ്ധിമാനായിട്ടുണ്ട്. പക്ഷേ നിരോധിത മേഖലയിൽ നീ കടക്കുകയാണെങ്കിൽ അതിന്റെ ശിക്ഷ കയ്യും കാലും വെട്ടി മാറ്റുക. ആ ശരി. എന്ത്? കയ്യും കാലും വെട്ടുമെന്നോ? നിരോധിത മേഖല എന്നുള്ള ബോർഡ് ഞാൻ കണ്ടില്ല. പക്ഷേ ഇവൻ അവിടെ ആക്രമിച്ച് വേട്ടയാടുകയായിരുന്നു. ഓ, അതാണോ കാര്യം? അപ്പോ നിനക്കുള്ള ശിക്ഷ മരണമാണ്. പക്ഷേ നിന്നെ കാണാൻ നല്ലവനായിട്ടുണ്ട്. കാണാനും നീ ഒരു സുന്ദരനാണ്. ഞാൻ നിന്നോട് ക്ഷമിക്കാം, പക്ഷേ ഒരു കണ്ടീഷൻ. ശരി, നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിന്റെ രാജ്യത്തേക്ക് തിരിച്ചു പോ. ഞാൻ നിനക്ക് ഒരു വർഷത്തെ സാവകാശം തരാം, ഒരു കഷ്ടമായ ചോദ്യത്തിന് ഉത്തരം ലഭിക്കാൻ വേണ്ടി. ഹാ ശരി, പ്രശ്നമൊന്നുമില്ല. എന്റെ കോട്ടയിൽ ആലോചിക്കുന്ന ഒരു സർവകലാശാല തന്നെയുണ്ട്. എല്ലാ ചോദ്യത്തിനും അവർക്ക് ഉത്തരവുണ്ട്. അപ്പൊ നിനക്ക് ചോദ്യം എന്താണെന്ന് അറിയണമല്ലേ? ആ അതെ, ശരി, ഞാൻ തയ്യാറാണ്. ഇതാണ് ചോദ്യം. ഒരു സ്ത്രീക്ക് എന്താണ് വേണ്ടത്? ഓ, വാവ്. നമുക്ക് വീണ്ടും ഈ ഇടത് കൈയെപ്പറ്റി ആലോചിക്കാം. നിനക്ക് ഒരു വർഷത്തെ സാവകാശമുണ്ട്. പിന്നെ നിന്റെ കൈ നഷ്ടപ്പെടും, പിന്നെ ജീവനും നഷ്ടപ്പെടും. ഇത് ഉത്തരം നൽകാൻ പറ്റാത്തൊരു ചോദ്യമാണ്. എന്റെ രാജ്യത്തുള്ള ബുദ്ധിശാലികൾക്ക് പോലും ഇതിന് ഉത്തരം നൽകാൻ സാധിക്കില്ല. എന്നാലും പരിശ്രമിക്കുന്നതിൽ തെറ്റില്ല. ഞാൻ ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും വരാം. ഇപ്പൊ നീ പൊയ്ക്കോളൂ, പക്ഷേ മറക്കരുത്, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കും.
ആർത്തർ മഹാരാജാവ് രാജ്യത്തിലേക്ക് തിരിച്ചുവന്ന് എല്ലാവരെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. രാജകുമാരി, മഹാറാണി, പൂജാരി ആർക്കും തന്നെ അതിനുത്തരം കിട്ടിയില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ ദാസിമാരിൽ ഒരാളോട് ചോദിച്ചു. ഉണ്ട്, എനിക്കതറിയാം. ജനങ്ങളെല്ലാം പറയുന്നുണ്ട് കാട്ടിനുള്ളിൽ ഒരു ദുഷ്ടയുണ്ട്, അവളുടെ അടുത്ത് എല്ലാ ചോദ്യത്തിനും ഉത്തരമുണ്ടെന്ന്.
ഓ, വിചിത്രമായിട്ടുണ്ട്. ഒരു മന്ത്രവാദിക്ക് എങ്ങനെ അറിയാം?
എനിക്ക് സത്യത്തിൽ അറിയില്ല, പക്ഷെ അവളൊരു സ്ത്രീയാണ്. നിങ്ങൾ രാജ്യത്തിലുള്ള എല്ലാരോടും ചോദിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് ശ്രമിച്ചുകൂടാ?
അവർക്ക് എന്താണ് ചെയ്യേണ്ടത്? കൈയും കാലിനേക്കാൾ കുറവാണോ?
അല്ല, ഒരുപക്ഷേ അവൾ പണമായിട്ടും വാങ്ങിക്കും, അല്ലെങ്കിൽ അവയവങ്ങളായും വാങ്ങിക്കും. അത് പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്.
എന്തെങ്കിലും ആകട്ടെ, അവരടുത്ത് ഉത്തരവുണ്ടെങ്കിൽ അത് എന്നോട് പറയണം. എന്റെ കൈയും കാലും സംരക്ഷിക്കണം.
ഒറ്റയ്ക്കൊന്നും പോയേക്കരുത്. കൂടെ തന്നെ നാലുപേരെയും കൂട്ടിക്കൊണ്ടു പോണം. അവൾ നല്ലവളാണെന്ന് പറയാൻ പറ്റില്ല.
തീർച്ചയായും. ഉപദേശത്തിന് നന്ദി.
അന്ന് രാത്രി തന്നെ ആർത്തർ മഹാരാജാവ് ദുഷ്ടയുടെ വീട്ടിലേക്ക് പോയി. വാതിൽക്കൽ ചെന്ന് നിന്നപ്പോൾ അവൾ വാതിൽ തുറന്നു. ഞാൻ നിന്നെ പ്രതീക്ഷിച്ചിരുന്നു. എനിക്കറിയാം നിന്റെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, ഉം, അപ്പൊ ഞാൻ എന്തിനാ വന്നിരിക്കുന്നതെന്ന് അറിഞ്ഞാ അതിന്റെ ഉത്തരം എന്നോട് പറയൂ.
അതിനുള്ള കാശ് തരാൻ നീ തയ്യാറാണോ?
നിന്റെ വില എത്രയാണെന്ന് പറ. ഞാൻ ചെയ്യേണ്ടത് തീർച്ചയായും ചെയ്യും.
അപ്പോൾ നീ ഉടമ്പടിക്ക് തയ്യാറാണോ?
ആ, തീർച്ചയായും.
അപ്പോൾ നമുക്കൊരു ഉടമ്പടി ഉണ്ടാക്കാം. നിന്റെ കൂട്ടുകാരൻ ക്വയിനെ എനിക്ക് വിവാഹം കഴിക്കണമെന്നുണ്ട്.
<laughs> നിനക്കെന്താ ബുദ്ധിയില്ലേ? എനിക്ക് അറുവെറുപ്പ് തോന്നുന്നു നീ അവനെ കല്യാണം കഴിക്കണമെന്ന് പറയുന്നോണ്ട്.
നീ ഉടമ്പടിക്ക് സമ്മതിച്ചതാണ്, ഓർമ്മയുണ്ടല്ലോ അല്ലേ?
<laughs> വൃത്തികെട്ടവളെ, നീ നിന്റെ മുഖം കണ്ണാടിയിൽ കണ്ടിട്ടുണ്ടോ? നിനക്കുള്ളതോ ഒരു പല്ലാണ്. ഒരു വികലാംഗ. ഞാൻ കണ്ടതിൽ ഏറ്റവും വൃത്തികെട്ട ജീവി. എന്റെ ആത്മാർത്ഥ സുഹൃത്തിനെ എനിക്ക് വേണ്ടി എങ്ങനെ ദാനം ചെയ്യും?
അവനോട് സംസാരിക്ക്. എനിക്കറിയാം നീ തിരിച്ചു വരുമെന്ന്. ആർത്തർ മഹാരാജാവിന് തന്റെ കൂട്ടുകാരനോട് സംസാരിക്കുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു.
സാരമില്ല മഹാരാജാവേ, നിങ്ങളുടെ കൈയും കാലും സംരക്ഷിക്കാൻ വേണ്ടി ആ വൃത്തികെട്ട ജന്തുവിനെ ഞാൻ വിവാഹം കഴിക്കാൻ തയ്യാറാണ്. വളരെ നന്ദിയുണ്ട്. <laughs> ഇനി നീ എന്റെ വലത് കൈയായിരിക്കും, കാരണം നീ എന്റെ ജീവൻ രക്ഷിച്ചു. അവളോട് എല്ലാത്തിനും സമ്മതമാണെന്ന് താങ്കൾ പറയുക. നാളെ കല്യാണം നടക്കും. നിങ്ങളല്ലേ പണം കൊടുക്കുന്നത്?
ആർത്തർ മഹാരാജാവ് ആ ദുഷ്ടയുടെ വീട്ടിലേക്ക് മടങ്ങിവന്നു. ഞാൻ തയ്യാറായിരിക്കും. നാളെ വിവാഹത്തിന് ശേഷം നിനക്കുള്ള ഉത്തരം കിട്ടും. വിവാഹ സമ്മതപത്രത്തിൽ ഒപ്പിട്ട ഉടനെ ആ ദുഷ്ടസ്ത്രീ പറഞ്ഞു, ഒരു സ്ത്രീ അവൾക്ക് വേണ്ടതായിരിക്കും ആഗ്രഹിക്കുന്നത്. വിവാഹത്തിന് വന്നിരുന്നവരെല്ലാം അതിശയിച്ചു. ആർത്തർ മഹാരാജാവ് അങ്ങനെ ഒരു ഉടമ്പടിയാണ് ഇട്ടത്, സ്ത്രീകൾക്കും കൂടി ഉള്ളത്. ആർത്തർ മഹാരാജാവ് മാർക്കോസിൽ നിന്നും സുരക്ഷിതനായിരിക്കുമെന്ന് എല്ലാവരും കരുതി. ആർത്തർ മഹാരാജാവ് ഉത്തരം പറയാനായി വിലക്കപ്പെട്ട രാജ്യത്തേക്ക് പോകാൻ തയ്യാറായി. അതേസമയം വിവാഹത്തിൽ ക്വൈൻ ദുഷ്ടസ്ത്രീയോട് വളരെ സ്നേഹപൂർവ്വം പെരുമാറി. അവിടെ വന്നിരുന്ന വിരുന്നുകാരും പ്രമുഖരും അവരുടെ സ്വന്തം അഭിപ്രായങ്ങൾ പറഞ്ഞു. അവൾ എങ്ങനെയാ കഴിക്കുന്നതെന്ന് കണ്ടില്ലേ? അവളെ കണ്ടാൽ എനിക്ക് നാണം തോന്നുന്നു. അവളെന്താ വെറും കൈയോടെ കഴിക്കുന്നേ? നമ്മുടെ അടുത്ത് സ്പൂണുണ്ടെങ്കിൽ അവൾ കഴിക്കുമ്പോൾ ആ ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? അതോ അതെന്റെ തോന്നലാണോ? പാവം ക്വീൻ, അവൻ സുന്ദരനായിരിക്കുന്നു. അവൻ ശരിക്കും നല്ലൊരു കൂട്ടുകാരനാണ്. അതെ, തീർച്ചയായും, അതിലൊരു സംശയവുമില്ല. അന്ന് അർദ്ധരാത്രി ക്വെയിൻ തന്റെ മുറിയിൽ തനിച്ചിരിക്കുമ്പോൾ വാതിൽ തുറന്നു. അവിടെ ഒരു സുന്ദരിയായ പെൺകുട്ടി ഇരിക്കുന്നത് കണ്ടു.
ഓ ഓ നീ നീ ആരാണ്?
ഞാൻ നിന്റെ ഭാര്യയാണ്.
എന്റെ ഭാര്യയോ? <laughs> എന്തൊരു തമാശയാണിത്.
ഇത് തമാശയല്ല, അത് ഞാൻ തന്നെ. കുറേ വർഷങ്ങൾക്ക് മുൻപ് ജനങ്ങളുടെ ക്രൂരമായ വാക്കുകൾ എന്നിലെ മനുഷ്യത്വമെല്ലാം നശിപ്പിക്കുന്ന സ്ഥിതിയിൽ കൊണ്ടുചെന്നു. പക്ഷേ നിന്റെ സ്നേഹത്തിലൂടെ എന്റെ സൗന്ദര്യം വീണ്ടു കിട്ടി.
പക്ഷെ നീ സുന്ദരിയാണല്ലോ, നിനക്കെന്താ സംഭവിച്ചത്?
നിങ്ങളുടെ സ്നേഹത്തിലൂടെ ഞാൻ ബഹുമാന്യയാണെന്നും സുരക്ഷിതയാണെന്നുമുള്ള ഒരു തിരിച്ചറിവ് എന്നിലുണ്ടായി. അങ്ങനെ എന്നിൽ പല മാറ്റങ്ങളുമുണ്ടായി. പകുതി സമയം ഞാൻ സുന്ദരിയായിരിക്കും. ഇപ്പോൾ നിങ്ങൾ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ, വാവ്, എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. എന്തെങ്കിലും മാർഗമുണ്ടോ നീ എപ്പോഴും ഇങ്ങനെ സുന്ദരിയായിട്ടിരിക്കാൻ?
അല്ല, നീ വേണം തീരുമാനമെടുക്കാൻ. ഞാൻ എപ്പോൾ സുന്ദരിയായിരിക്കണം, എപ്പോൾ സുന്ദരി അല്ലാതിരിക്കണം എന്നുള്ളത്. ജനങ്ങളുടെ കൂടെ ഉള്ളപ്പോഴോ അതോ നിന്നോടൊപ്പം തനിച്ചുള്ള സമയത്തോ?
എന്നെ ഒന്ന് ആലോചിക്കാൻ സമ്മതിക്ക്. എന്റെ തീരുമാനം ചില മണിക്കൂറിനുള്ളിൽ ഞാൻ പറയാം.
നീ ആലോചിച്ചു കഴിഞ്ഞെന്നെ വിളിച്ചാൽ മതി.
തീർച്ചയായും.
ദുഷ്ടസ്ത്രീ മുറിയിൽ നിന്ന് പോയ ഉടനെ ക്വൈൻ എന്ത് ചെയ്യണമെന്നറിയുവാനായി കോട്ടയുടെ അടുത്തുള്ള പൂന്തോട്ടത്തിലേക്ക് പോയി.
എന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നത് ഞാൻ എന്താ ചെയ്യുന്നത്? തീർച്ചയായും ഞാൻ ആ സുന്ദരിയെ നഷ്ടപ്പെടുത്തില്ല. എല്ലാവരും കാണും, പ്രത്യേകിച്ചും എന്റെ കൂട്ടുകാരും കാണും. എനിക്ക് രാത്രിയിൽ ഒരു മനോഹരമായ സ്ത്രീ വേണം, ഒരു മന്ത്രവാദിയല്ല. ഇല്ലെങ്കിൽ ഞാൻ ഇതിനെതിരായിട്ട് ആലോചിക്കണോ?
കുറെ നേരം കഴിഞ്ഞ് ക്വൈൻ ഒരു തീരുമാനമെടുത്തു. വീണ്ടും കോട്ടയിലേക്ക് പോയി മുൻപ് തന്റെ ഭാര്യയുണ്ടായിരുന്ന മുറിയിലേക്ക് ചെന്നു. നിന്റെ മറുപടി എന്താണ്?
ഏ പെണ്ണെ, എനിക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. കല്യാണത്തിന് വന്ന എല്ലാവരും നിന്നെപ്പറ്റി മോശമായിട്ടാണ് സംസാരിച്ചത്. രാവിലെ ഒരു സുന്ദരിയായ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുപോയി അവരെ ഒരു പാഠം പഠിപ്പിക്കണം. പക്ഷേ വീണ്ടും പറയുകയാണ്, ഞാൻ ആരെ ഇഷ്ടപ്പെടണമെന്ന് എനിക്കാരും പറഞ്ഞു തരണ്ട. ആരെന്ത് പറഞ്ഞാലും ഞാൻ ശ്രദ്ധിക്കില്ല. പക്ഷെ നിന്നെ പറഞ്ഞാൽ, അതുകൊണ്ട് നീ രാവിലെയും സുന്ദരിയായിട്ടിരിക്കെ, എങ്കിൽ മാത്രമേ നിന്റെ മനസ്സിനെ ആരും വിഷമിപ്പിക്കത്തില്ല.
എങ്കിൽ ശരി, നിന്നോടൊപ്പം ഞാൻ തനിച്ചിരിക്കുമ്പോൾ വിരൂപിയായിരിക്കും.
അത് സത്യമാണ്. പക്ഷേ നിന്നോടുള്ള ഇഷ്ടം എനിക്ക് ഒരിക്കലും കുറയില്ല. നീയാണ് എന്റെ ഭാര്യ, അതിലൊരു മാറ്റവുമില്ല. എല്ലാവരും നിന്റെ പുറത്തുള്ള സൗന്ദര്യമാണ് നോക്കുന്നത്, പക്ഷേ എനിക്ക് നിന്റെ നല്ല മനസ്സാണ് വേണ്ടത്.
ഓ ക്വെയിൻ, ഞാനത് പ്രതീക്ഷിച്ചു നീ അത് പറയുമെന്ന്. ഞാനിപ്പോൾ പൂർണ്ണമായും ശാപവിമുക്തയായിരിക്കുന്നു. ഞാൻ സുന്ദരിയാണെങ്കിലും വിരൂപിയാണെങ്കിലും ശരി, നീ എന്നോട് നല്ല സ്നേഹം കാണിക്കുന്നുണ്ട്. എന്റെ നല്ലതിനു വേണ്ടി നിന്റെ സ്വന്തം സന്തോഷം വിട്ടുകൊടുത്തിരിക്കുന്നു. അതിനാൽ ജീവിതകാലം മുഴുവനും ഇനി ഞാൻ സുന്ദരിയായിരിക്കും. അവർ ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടെ ജീവിച്ചു. രാജാവിനും തന്റെ കൈ തിരിച്ചു കിട്ടി. അദ്ദേഹവും സന്തോഷമായി ജീവിച്ചു. ശുഭം.
If you enjoyed this story, please like and subscribe our channel and press the bell icon to get future updates. And don't forget to comment.